മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാറിൽ ഒപ്പിട്ട് രണ്ട് വർഷത്തെ കരാറിൽ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ സൈൻ ചെയ്തു എന്ന വാർത്ത മാർക്കസ് മെർഗുലാവോയാണ് ഒരു മാസം മുമ്പ് നമ്മളെ അറിയിച്ചത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഇതുവരെയും നമ്മളെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോഴും നിരാശയിലാണ്. എന്നാൽ ഇപ്പോൾ ചില എക്സ് അക്കൗണ്ടുകളിൽ ചില വാർത്തകൾ പ്രചരിക്കുകയാണ്. നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ റദ്ദാക്കുകയും അദ്ദേഹം ഒരു മൊറോക്കൻ ക്ലബ്ബുമായി ധാരണയിലാവുകയും അദ്ദേഹം മൊറോക്കൻ ക്ലബിന് വേണ്ടി പന്ത് തട്ടും എന്നുള്ളൊരു കാര്യമാണ് ചില എക്സ് അക്കൗണ്ടുകളിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വാർത്ത. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് വർഷത്തെ കരാറിൽ അദ്ദേഹവുമായി ഒപ്പിട്ടിരിക്കുകയാണ്. ഒരു വർഷം മൂന്ന് കോടി രൂപ പ്രതിഫലം നൽകുന്ന രീതിയിലാണ് നോഹ സദോയിയെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. എന്തായാലും നോഹ സദോയി ഒരു മൾട്ടി ഇയർ കോൺട്രാക്റ്റിലാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും മാർക്കസ് മെർഗുലാവോ തന്നെ സ്ഥിരീകരിച്ചത് കൊണ്ട് അത് ഉറപ്പായ കാര്യം തന്നെയാണ്. നൂറ് ശതമാനവും ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നോഹ സദോയുടെ സൈനിങ് അദ്ദേഹം സ്ഥിരീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചില എക്സ് അക്കൗണ്ടുകളിൽ പ്രചരിക്കുന്ന വാർത്തകൾക്കൊന്നും അടിസ്ഥാനമില്ല എന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മനസ്സിലാക്കുക. എന്തായാലും നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ആയിരിക്കും അടുത്ത സീസണിൽ പന്ത് തട്ടുക. എന്തായാലും ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉടൻ തന്നെ വരും. ഡ്യൂറൻഡ് കപ്പിന് മുമ്പ് തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.